ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഏഴാമത്തെ രാശിയായ തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റും അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ: ചിത്രയുടെ മൂന്നും നാലും പാദം, ചോതി, വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളാണ് തുലാം രാശിയിൽ വരിക. തുലാം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, സ്നേഹബന്ധം, ദാമ്പത്യ ജീവിതം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ എന്താണെന്ന് പറയുന്നതായിരിക്കും. ഒക്ടോബർ മാസത്തിൽ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് ഗോചരം ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ കേതുവിൻ്റെ കൂട്ടത്തിൽ, ഒന്ന് ഒന്നിൽ ചൊവ്വ, അഞ്ചിൽ രാഹു, ആറിൽ ശനി, ഒമ്പതിൽ വ്യാഴം, പന്ത്രണ്ടിൽ സൂര്യൻ ബുധനുമായിട്ടാണ്. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. അപ്പോൾ ഒന്നാം ഭാവത്തെ രാശിസ്വാമി ശുക്രൻ പതിനൊന്നിലാണ്. ഒക്ടോബർ ഒൻപത് വരെ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ പോവും. ശേഷം ഒക്ടോബർ ഒമ്പതിന് ശേഷം നിങ്ങളുടെ രാശിസ്വാമി ശുക്രൻ പതിനൊന്നിൽ നിന്നും പന്ത്രണ്ടിലേക്ക് വരുന്നു. പന്ത്രണ്ടാം ഭാവം അത്ര നല്ല സുഖകരമായിട്ടുള്ള ഒരു ഭാവമല്ല. രാശിസ്വാമി ആറില് എട്ടില് പന്ത്രണ്ടില് ഒക്കെ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയെ കുറിച്ച് ഡൗൺ ആക്കുന്ന ഒരു സമയമാണ്. രാശിസ്വാമി ഈ മൂന്ന് ഭാവത്തിൽ വരുമ്പോഴത്തേക്കും ആറില് എട്ടില് പന്ത്രണ്ടില് വരുമ്പോഴത്തേക്കും കുറച്ച് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറിച്ച് ഡൗൺ ചെയ്യുന്ന ഒരു സമയമാണ്. അതുതന്നെ അതുകൂടാതെ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൻ്റെ എക്സ്പെൻസസിൻ്റെ അതുപോലെ തന്നെ വിദേശത്തിൻ്റെയാണ്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ രാശിസ്വാമി പന്ത്രണ്ടിൽ വരുമ്പോൾ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കുറച്ച് ഡൗൺ ആയിരിക്കും. അപ്പോൾ ആ സമയം കുറച്ച് കെയർഫുള്ളായിട്ട് ഇരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഒമ്പത് ഒക്ടോബർ വരെ വളരെ നല്ല സമയമായിരിക്കും. ആ സമയം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റും അതുപോലെയുള്ള ഉല്ലാസയാത്രയ്ക്കും മുതിർന്ന സഹോദര പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് മുതിർന്ന സഹോദരങ്ങളുടെയും കൂടിയാണ്. അപ്പോൾ ഈ സമയം സഹോദരങ്ങളുമായിട്ട് നിങ്ങൾക്ക് ഉല്ലാസയാത്രയ്ക്കും പിന്നെ ആഡംബര സാധനങ്ങൾ വാങ്ങിക്കുന്നതിനും പ്രോഫിറ്റ് ഒക്കെ നല്ല രീതിയിൽ വരുന്നതിനും ട്രേഡിങ്, സ്റ്റോക്ക് മാർക്കറ്റിൽ ഒക്കെ നല്ല ഒരു വരുമാനം കിട്ടുന്നതിനുമുള്ള ഒരു സമയമാണ് ഒക്ടോബർ ഒമ്പത് വരെ എന്ന് നിങ്ങൾ ഓർക്കുക. വിദ്യാഭ്യാസപരമായി നോക്കുകയാണെങ്കിൽ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവത്തിൽ രാഹു. രാഹു ഇത് കുറച്ച് സമയങ്ങൾ കൊണ്ട് രാഹു ഇവിടെയുണ്ട്. കുറച്ച് കാലത്തേക്ക് രാഹു ഇവിടെ തന്നെ കാണും. കുറച്ച് നാളുകൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരു കൺഫ്യൂഷൻ ഒക്കെ സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥയാണ്. ഷാഡോ പ്ലാനറ്റാണ് രാഹു. അപ്പോൾ രാഹു ഫിഫ്ത്ത് ഹൗസിൻ്റെ രാശിസ്വാമിയായ ശനി ആറാം ഭാവത്തിലും ഉണ്ട്. അപ്പോൾ ഈ സമയം അപ്പോൾ ശക് ശനി വക്രി അവസ്ഥയിലാണ്. അപ്പോൾ ഈ സമയം നിങ്ങളിൽ കുറച്ച് കൺഫ്യൂഷനൊക്കെ, നിങ്ങൾ ചെയ്യുന്നത് ശരിയോ തെറ്റോ, നിങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ പഠി നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സ് നല്ലതാണോ, അങ്ങനെയൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങളിൽ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അത് എന്തുകൊണ്ടെന്നാൽ അഞ്ചിൽ രാഹു ഉള്ളതുകൊണ്ടാണ്. രാഹു എപ്പോഴും ഒരു ഭ്രമമൊക്കെ കൊടുക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങളിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നിങ്ങൾ ചെയ്യുന്നത് നല്ല രീതിയിൽ നല്ല രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പഠിക്കുക. പിന്നെ ഒരു കാര്യം നോക്കേണ്ടത്, സ്വന്തം വീട്ടിൽ നിന്നും ദൂരെ വിദേശത്തോ അതോ നമ്മുടെ ജന്മനാട്ടിൽ നിന്നും അകലെയൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ സമയം വളരെ നല്ല സമയമാണ്. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ശ്രദ്ധിക്കുക. അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. രാഹുവാണ് അഞ്ചിൽ, ശനി ആറിലുമുണ്ട്. നിങ്ങൾ സത്യസന്ധമായി കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ വലിയ കാരണങ്ങൾ ഒന്നുമില്ലാതെ, പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ ഇപ്പോൾ ഇപ്പോൾ ഇതാ നിങ്ങൾ ബ്രേക്കപ്പ് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വന്ന് നിൽക്കുന്നുണ്ടോ? അത് രാഹു ഉള്ളത് കൊണ്ടാണ്. അത് ഈ അഞ്ചാറ് മാസത്തിനുള്ളിൽ അത് സംഭവിച്ചില്ലെങ്കിൽ ഇനിയും വരുന്ന കുറച്ച് മാസങ്ങൾക്ക് അകം ഈ കാര്യം നിങ്ങൾക്ക് സംഭവിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഈ ഈ ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് വരെയുള്ള ഒരു സംഭവം വന്ന് ഇരിക്കുന്നതെന്ന്. അത് തീർച്ചയായും രാഹു ഫിഫ്ത്തിൽ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ അത് തന്നെയല്ല, ശനി വക്രി അവസ്ഥയിലാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ ഇത് നവംബർ പകുതി വരെ കാണും, അതിനുശേഷം ശരിയാവുന്നതാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ നല്ല വളരെ കെയർഫുള്ളായിട്ട് ഇരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സ്നേഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ ആണെങ്കിൽ ഇത് തീർച്ചയായും സീരിയസ് ആയിട്ട് എടുത്ത് അതിനെ കൂടുതൽ അതിന് സംസാരിച്ച് പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കാതിരിക്കുന്നത് വളരെ പ്രയോജനമായിരിക്കും. ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്തെ സ്വാമി ചൊവ്വ ഒന്നിലാണ്. അപ്പോൾ ചൊവ്വയുടെ ദൃഷ്ടി, ഏഴാമത്തെ ദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഗ്രഹം സ്വന്തം ഹൗസിൽ ദൃഷ്ടി ഉണ്ടെങ്കിൽ അത് അത് അവർ സ്വന്തം ഗ്രഹത്തെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഉദാഹരണമായി പറയാൻ, നിങ്ങളുടെ സ്വന്തം വീട് വിട്ട് നിങ്ങൾ കുറച്ച് അകലെ നിങ്ങൾ ഇരിക്കുകയാണ്. പക്ഷേ അവിടെ നിന്ന് നിങ്ങളുടെ വീട് നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കും, ആരൊക്കെ ആരെങ്കിലും വരുന്നുണ്ടോ, എന്തെങ്കിലുമുണ്ടോ. അങ്ങനെയാണ് ഗ്രഹങ്ങളും. സ്വന്തം സ്വന്തം ഗ്രഹത്തിൽ സ്വന്തം ഭാവത്തിൽ ഇല്ലെങ്കിൽ പോലും പിന്നെ അടുത്ത് എന്നാ അടുത്ത് ഇരിക്കുമ്പോഴത്തേക്കും സ്വന്തം ഗ്രഹത്തെ അത് സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ചൊവ്വ നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോ പോകുന്നതാണ്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സംഭവിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ സുഖസമൃദ്ധിയുടെ ഒരു കാര്യ സമയം തന്നെയാണ്. മംഗളകാര്യങ്ങളും അതുപോലെ തന്നെയുള്ള വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹ യോഗത്തിനുള്ള സമയവും ആണ്. ഈ മാസം നിങ്ങളുടെ ഭാഗ്യം ഒമ്പതാം ഭാവമാണ് ഭാഗ്യം നോക്കുന്നത്. ഈ സമയം വ്യാഴമാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള നല്ല നല്ല ഭാഗ്യമാണ് കിട്ടാൻ പോകുന്നത്. ട്രേഡിങ് ചെയ്യുന്നതിനും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനും പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതിനും മംഗളകാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം നല്ല നല്ല ഒരു സമയം തന്നെയായിരിക്കും. ആ നല്ല സമയത്തെ നിങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. ജോലി, കരിയർ എങ്ങനെയെന്ന് നോക്കാം. ഈ മാസം നല്ല രീതിയിൽ തന്നെ പോകുന്നതാണ്. എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫയർ പ്ലാനറ്റ് നിങ്ങൾക്ക് ഒന്നാം ഭാവത്തിൽ സൂര്യൻ സൂര്യനും സൂര്യനും ബുധനും ഒന്നാം ഭാവത്തിലേക്ക് ഗോചരം ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ സമയം പതിനാറ് ഒക്ടോബറിന് ശേഷം വളരെ നല്ല ഒരു സമയം തന്നെയാണ്. നിങ്ങളിൽ കോൺഫിഡൻസ് ഉണ്ടാക്കുന്നതിനും ടാർഗറ്റ് ബേസ്ഡ് ജോലി ചെയ്യുന്നവർക്ക് ടാർഗറ്റൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിനും അനുയോജ്യമായ സമയം. ഒക്ടോബർ പതിനാറിന് ശേഷം കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത്, നിങ്ങളുടെ സീനിയേഴ്സുമായിട്ട് ആർഗ്യുമെൻസിലൊന്നും ഏർപ്പെടാതിരിക്കുക. പക്ഷേ പ്രൊമോഷനുള്ള സാധ്യത കാണുന്നുണ്ട്. ജോലി പരിവർത്തനം ചെയ്യുന്നതിന് പറ്റിയ സമയമാണ് ഒക്ടോബർ പതിനാറിന് ശേഷം. അപ്പോൾ ഈ നല്ല കാര്യം നല്ല സമയത്ത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ വിനിയോഗിക്കുക. ബിസിനസ് ബിസിനസ്സിന് നല്ല സമയമാണ്. ഒക്ടോബർ മൂന്നിന് ശേഷം വളരെ നല്ല സമയം. നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ ഉല്ലാസയാത്രയ്ക്കും ആഡംബര സാധനങ്ങൾ വാങ്ങിക്കുന്നതിനും ഒക്കെ പൈസ ചെലവാക്കുന്ന ഒരു സമയം കൂടിയാണെന്ന് ഓർക്കുക. അപ്പോൾ ഈ നല്ല സമയത്തിനെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ശനിയുടെ ബീജമന്ത്രം നിങ്ങൾ ഒരു പതിനൊന്ന് തവണ അല്ലെങ്കിൽ സമയമുള്ളവരാണെങ്കിൽ നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ മറന്ന് ഒരു നല്ല കാര്യം നിങ്ങൾക്ക് ചെയ്യാനില്ല. ഇരുപത്തിനാല് മണിക്കൂറിൽ അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി, അവർ പറയാതെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി കണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുക, സേവ ചെയ്യുക. പിന്നത്തെ ഉപായം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ്റെ ബീജമന്ത്രം നിങ്ങൾ കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യം ചെയ്യുക. അതിൽ കൂടുതൽ ചെയ്യാൻ നൂറ്റെട്ട് പ്രാവശ്യം ചെയ്യുവാൻ സമയമുള്ളവർ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഹനുമാൻ ചാലീസ ഡെയിലി നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. അതിൻ്റെ അതിൻ്റെ റിസൾട്ട് വളരെ വലിയൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും മറക്കാതെ ചെയ്യുക. പിന്നെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുമന്ന പൂ ഇട്ട് ഉദിച്ചു വരുന്ന സമയത്ത് ജല ജല അർപ്പണം സൂര്യ സൂര്യദേവന് ഡെയിലി നിങ്ങൾ ചെയ്യുക. പിന്നെ ചെയ്യേണ്ട ഉപായങ്ങൾ ചെറിയ ചെറിയ ഉപായങ്ങളാണെങ്കിലും അതിൻ്റെ റിസൾട്ട് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുക. കിളികൾക്ക് ആഹാരം കൊടുക്കുക.
പിന്നെ മത്സ്യങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത് വളരെ നല്ലൊരു ഉപായമാണ്. പിന്നെ ചെയ്യേണ്ടത് തെരുവ് നായ്കൾക്ക് വൈകിട്ടത്തെ ഒരു നേരത്തെ ആഹാരം, അപ്പോൾ ചോറ് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തൈര് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് വളരെ നല്ല ഒരു ഉപായം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന, നമുക്ക് ഈ പ്രപഞ്ചത്തിന് വേണ്ടി ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ അതിനെ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട് വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. ഇപ്പോൾ കുറേ കമൻറ്റുകൾക്ക് ഞാൻ എനിക്ക് റിപ്ലൈ തരാനുണ്ട്. ഇപ്പോൾ സ്കൂളിൻ്റെ വെക്കേഷൻ വരികയാണ്, ദസറ ഹോളിഡേയ്സ്. അപ്പോൾ ഞാൻ തീർച്ചയായും എല്ലാ കമൻസിനും റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात।